ഇവിടെ ആര് ചില പാർട്ടികൾ ഇങ്ങനെ ഒരു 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 മിസ്ഇൻഫർമേഷൻ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്, ഇത് മുനമ്പത്തെ ജനങ്ങൾക്ക് അത് റെട്രോസ്പെക്റ്റീവ് ഇഫക്റ്റ് ആവില്ല എന്ന്. ഇതിന്റെ സത്യം എന്ന് പറഞ്ഞാൽ ഇത് മുനമ്പത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങളുടെ പരിഹരിക്കാനുള്ളൊരു ബില്ലാണ്. അതുകൊണ്ട് ഒരു ഡൗട്ടും ഉണ്ടാകാൻ പാടില്ല. മുനമ്പത്തെ ജനങ്ങളുടെ അവരുടെ അവകാശം, അവരുടെ റൈറ്റ് ടു പ്രോപ്പർട്ടി ഈ ബില്ല് പാസ് ചെയ്ത ഉടനെ അവർക്ക് ആ അവകാശം കിട്ടും എന്ന് അതിൽ ആർക്കും ഒരു സംശയം ഉണ്ടാകാൻ പാടില്ല.
അത്തരം കാര്യങ്ങൾ ഈ സന്ദർശനത്തിൽ ചർച്ചയായോ?
എന്തോ
ഇപ്പോൾ ഈ സന്ദർശനത്തിൽ അത്തരം കാര്യങ്ങൾ എന്തെങ്കിലും ചർച്ചയായോ?
ഇതിനെ പറ്റിയോ? ഏ ഇല്ലല്ല, അതൊന്നുമില്ല.
അല്ല, ഈ കേരളത്തിൽ നിന്നുള്ള എം പിമാരുടെ നിലപാടുകൾ എങ്ങനെയാണ് കാണുന്നത്?
സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഇതൊരു പ്രതിഫലനം
അല്ല, നമ്മൾ കണ്ടല്ലോ ഇന്നലെ അവര് കോൺഗ്രസ് എന്നും പറഞ്ഞ കോൺഗ്രസും ഇന്ത്യ അലയൻസിലെ സി പി എമ്മും അവരുടെ ഒരു അപ്പീസ്മെന്റ് പോളിറ്റിക്സ് ഇന്നലെ എക്സ്പോസ് ആയല്ലോ. അവരിങ്ങനെ ഒരു നാണമില്ലാത്തൊരു നോണയും പറഞ്ഞ് ഈ ആർട്ടിക്കിൾ മറ്റേ ആർട്ടിക്കിൾ വയലേഷനാണ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്നും പറഞ്ഞ് അതെല്ലാം ഒരു നോണയാണെന്ന് എല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് മുനമ്പത്തൻ ജനങ്ങളുടെ കൂടെ ഇരുന്ന് നിന്ന് അവരുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാനല്ല അവരുടെ ഒരു കടുമ. അതാ ഇന്നലെ അവർ ചെയ്തില്ല. അതിപ്പോ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അത് എന്തുകൊണ്ട് ചെയ്തില്ല എന്ന് അത് ചോദിച്ചാൽ അത് അവർ ചെയ്യുന്ന ഇരുപത് മുപ്പത് കൊല്ലമായിട്ട് ഒരു അപ്പീസ്മെന്റ് രാഷ്ട്രീയം, അതിന്റെ ഒരു തെളിവായിട്ടാണ് ഞാൻ കാണുന്നത്. രാജ്യത്തിലെല്ലാവരും മൂന്ന് മണിവരെ ഇന്നലെ ലോക്സഭാ ഡിബേറ്റ് കണ്ടപ്പോൾ അവർക്ക് മനസ്സിലായത് ആ ഒരു രാഷ്ട്രീയം ഇന്ന് മുതൽ ഇവിടെ നിർത്തണം. ഒരു വികസനത്തിന് ഒരു പുതിയ ഒരു അതിൻ്റെ ഒരു ആരംഭം ഇന്ന് തുടങ്ങണമെന്നാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത് എല്ലാവരോടും.
സെൻട്രൽ കേരളയിൽ കേരള കോൺഗ്രസ് ഒക്കെ ഉണ്ട്. അവരുടെയൊക്കെ ഒരു സ്റ്റാൻഡ്, പ്രത്യേകിച്ചും ക്രൈസ്തവ സഭകളുമായിട്ട്.
അത് അവരോട് ചോദിക്കണം. ഇന്നലത്തെ ആ പെർഫോമൻസ് കണ്ടിട്ട് എല്ലാവർക്കും ഒരു തെളിവ് കിട്ടിയല്ലോ.
ബൈറ്റ് എടുത്തോണ്ടിരിക്കുക,
മുനമ്പത്തെ ജനങ്ങൾക്ക് ഒരു ശരിക്കും ഒരു റിയൽ പ്രശ്നം ഉണ്ടാവുമ്പോൾ, അവരുടെ ഒരു റൈറ്റ് ടു പ്രോപ്പർട്ടീൻ്റെ ഒരു നല്ലൊരു ശരിക്കൊരു റിയൽ ഡിസ്പ്യൂട്ട് ഉണ്ടാവുമ്പോൾ ആരാണ് അവരുടെ കൂടെ നിൽക്കുന്നതും ആരാണ് പാർലമെന്റിലും നോളയും ഒരു ആലിബ ഉണ്ടാക്കിയിട്ട് ഒളിച്ചു പോകുന്നതും അത് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്.
ഈ വഖഫ് ഭേദഗതി ബില്ലും മുനമ്പം വിഷയവും ഒന്ന് തന്നെയാണെന്നാണോ ബി ജെ പിയുടെ?
അല്ല, ബി ജെ പി അല്ല, എല്ലാവരുടെയും അതല്ലേ ഇത്.
ഇല്ല, ഇത് അതിലെ അത് രണ്ടും രണ്ട് വ്യത്യസ്ത വിഷയങ്ങളല്ലേ?
വാക്ക് എന്ത് എങ്ങനെയാണ് രണ്ട് രണ്ട് ഡിഫറെന്റ്?
അതിന്റെ നിയമ നടപടികളും അതിന്റെ നടപടിക്രമങ്ങളും ഒക്കെ വ്യത്യസ്ത അല്ലേ?
ഈ റൈറ്റ് ടു പ്രോപ്പർട്ടി എന്ന് പറഞ്ഞ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റ് ആണ്. ത്രീ സിക്സ്റ്റി ഫൈവ് ആർട്ടിക്കിൾ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റ് ആണ്. ആ റൈറ്റിന് ഇതുവരെ വഖഫ് ബിൽ കോൺട്രവീൻ ചെയ്യുന്ന ചെയ്തിരുന്നു നയൻറ്റീൻ നയൻറ്റി ഫൈവിന്റെ അമെൻഡഡ് വഖഫ് ആക്ട്. അതിനെ കോൺസ്റ്റിറ്റ്യൂഷന് കൂടെ അലൈൻ ചെയ്താൽ ചെയ്യാനും മുനമ്പത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ ഈ ബില്ല് കൊണ്ടുവന്നത്. ആ ബില്ലിന്റെ ഇഫക്റ്റാണ് മുനമ്പത്തെ ജനങ്ങളുടെ റൈറ്റ് ടു പ്രോപ്പർട്ടീന്റെ അവകാശം എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പോകുന്നത്.
ഈ സംസ്ഥാന
ക്രൈസ്തവ ക്രൈസ്തവർക്കിടയിൽ വലിയൊരു വോട്ട് സ്വാധീനം ഇതോടുകൂടി ബി ജെ പിക്ക് സൃഷ്ടിക്കാൻ കഴിയുമെന്ന് വിചാരിക്കും.
അതിനെപ്പറ്റി ഇൻ- എന്നോട് ചോദിച്ചൊരു കാര്യമില്ലല്ലോ.
അങ്ങനെ ഒരു രാഷ്ട്രീയം പ്രതിഫലിക്കുമോ കേരളത്തിൽ?
എന്ന് നോക്കൂ, ഞങ്ങളെ രാഷ്ട്രീയം ആദ്യം മുതൽ ഇന്ന് വരെ, നാളെയും മറ്റന്നാളും ഒരേ സമാനം. എല്ലാവരുടെ കൂടെ, എല്ലാവരോടും കൂടെ നിന്ന് എല്ലാവർക്കും വേണ്ടി ഒരു വികസനത്തിന്റെ ഒരു രാഷ്ട്രീയം ചെയ്യുന്ന പാർട്ടിയാണ് ബി ജെ പി. അതൊരു ട്വന്റി ഫോർട്ടീൻ മുതൽ ഇന്ന് വരെ. മറ്റോരാണ് ഇങ്ങനെ യു ടേണും സമ്മർ സോൾട്ടും എല്ലാ ദിവസവും ഓരോരോ ഒന്ന് പറഞ്ഞിട്ട് അവരുടെ പൊസിഷനെല്ലാം ചേഞ്ച് ചെയ്യുന്ന പാർട്ടികളാണ് ഇന്ത്യ അലയൻസിലെ കോൺഗ്രസും സി പി എമ്മും.